ഇന്ത്യൻ വംശജനായ സുചീർ ബാലാജി ഒരു എ ഐ ഗവേഷകനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബറിൽ തന്റെ സാൻ ഫ്രാൻസിസ്കോയിലെ അപ്പാർട്ട്മെന്റിൽ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓപ്പൺ എ ഐ അതിന്റെ മോഡലുകളുടെ പരിശീലനത്തിൽ പകർപ്പവകാശ ലംഘനം നടത്തിയെന്ന് പരസ്യമായി ആരോപിച്ചതിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷമായിരുന്നു മരണം. സാൻ ഫ്രാൻസിസ്കോ മെഡിക്കൽ എക്സാമിനർ സ്വയം വെടിയുതിർത്തുള്ള ആത്മഹത്യയാണ് മരണകാരണമെന്ന് വിധിച്ചു. സംഭവത്തിൽ ദുരൂഹതയില്ല എന്നും അധികൃതർ അറിയിച്ചു. എന്നാൽ സുചീർ ബാലാജിയുടെ കുടുംബം ഈ കണ്ടെത്തലുകളെ എതിർക്കുകയും എഫ് ബി ഐ ഉൾപ്പെടെയുള്ള സുതാര്യമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ മുൻ ഗവേഷകനും വിസിൽ ബ്ലോവറുമായിരുന്ന സുചീർ ബാലാജി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന open A I C E O Sam ഓൾട്ട്മാന്റെ പ്രസ്താവന തള്ളി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ ഇലോൺ മസ്കാണ്. സുചീർ ബാലാജി കൊല്ലപ്പെട്ടതാണ് എന്നാണ് മസ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാം ഓൾട്ട്മാനും അമേരിക്കൻ ബ്രോഡ്കാസ്റ്ററുമായ ടക്കർ കാൾസണും തമ്മിലുള്ള അഭിമുഖം വൈറലായതിനു പിന്നാലെയാണ് മസ്കിന്റെ ഈ അഭിപ്രായം. സുചീർ ബാലാജിയുടെ വിവാദപരമായ മരണത്തെക്കുറിച്ച് ഈ അഭിമുഖം വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. അഭിമുഖത്തിനിടെ സുചീർ ബാലാജിയുടെ വെളിപ്പെടുത്തലുകളെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ടക്കർ കാൾസൺ സാം ഓൾട്ട്മാനോട് നേരിട്ട് ചോദ്യം ഉന്നയിച്ചു. നിങ്ങളുടെ കമ്പനി ആളുകളുടെ വിവരങ്ങൾ മോഷ്ടിക്കുകയും അവർക്ക് പണം നൽകാതിരിക്കുകയും ചെയ്തുവെന്ന് ഒരു പ്രോഗ്രാമർ പരാതിപ്പെട്ടു. അതിനുശേഷം അയാൾ കൊല്ലപ്പെടുകയും ചെയ്തു. എന്താണത്? ടക്കർ കാൾസൺ ഇങ്ങനെയാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. അതും ഒരു വലിയ ദുരന്തമാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് സാം ഓൾട്ട്മാൻ പറഞ്ഞു. സുചീർ ബാലാജി തന്റെ പഴയ സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്നുവെന്നും ലഭ്യമായ എല്ലാ വിവരങ്ങളും താൻ വ്യക്തിപരമായി പരിശോധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തനിക്കിതൊരു ആത്മഹത്യയായിട്ടാണ് തോന്നുന്നത് എന്നും ടക്കർ കാൾസണിനോട് സാം ഓൾട്ട്മാൻ പറയുന്നുണ്ട്. ഈ മരണം തന്നെ ഞെട്ടിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം നവംബറിൽ സാൻ ഫ്രാൻസിസ്കോയിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ open A I whistle blower Suchir ബാലാജിയുടെ അമ്മ അദ്ദേഹത്തിന്റെ മരണ ദിവസത്തിന്റെ ഒരു ചിത്രം പങ്കിട്ടിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് എടുത്ത ചിത്രത്തിൽ മിസ്റ്റർ ബാലാജി കയ്യിൽ ഒരു ബ്രൗൺ പേപ്പർ ബാഗുമായി ഒരു ലിഫ്റ്റിനായി കാത്തുനിൽക്കുകയാണ് ആ ചിത്രത്തിൽ. അത് അദ്ദേഹത്തിന്റെ അത്താഴമാണ് എന്ന് ശ്രീ ബാലാജിയുടെ അമ്മ പറയുകയും ചെയ്തിരുന്നു. ബാലാജി താമസിച്ചിരുന്ന സാൻ ഫ്രാൻസിസ്കോ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ലെയ്സൺ ഓഫീസിൽ നിന്നുള്ളതായിരുന്നു ദൃശ്യങ്ങൾ. മരണത്തിന് തൊട്ടു മുൻപ് ബാലാജി ഓപ്പൺ എ ഐക്കെതിരെ ഒരു വിസിൽ ബ്ലോവറായി മാറിയിരുന്നു. എ ഐ ഭീമന്റെ രീതികളെക്കുറിച്ച് അദ്ദേഹം പരസ്യമായി ധാർമ്മിക ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ ബാലാജിയുടെ മരണം ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലാണ്. എന്നിരുന്നാലും അതിനുശേഷം അദ്ദേഹത്തിന്റെ കുടുംബം എഫ് ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും നിരവധി വീഴ്ചകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. അവരുടെ മകൻ കൊല ചെയ്യപ്പെട്ടുവെന്ന് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും തുറന്ന അന്വേഷണവും കഴിഞ്ഞ മാസം ഓഫീസ് ഓഫ് ചീഫ് മെഡിക്കൽ എക്സാമിനറിൽ നിന്നുള്ള പതിമൂന്ന് പേജുള്ള റിപ്പോർട്ടും ബാലാജി ആത്മഹത്യ ചെയ്തതായി വീണ്ടും നിഗമനത്തിലെത്തിയിരിക്കുകയാണ്. ബാലാജിയുടെ അമ്മ റിപ്പോർട്ട് നിരസിച്ചുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതായും അദ്ദേഹം വിഷാദാവസ്ഥയിലായിരുന്നുവെന്ന് നിഗമനത്തിലെത്തിച്ചേർന്നതായും പറഞ്ഞു.